അതിനിടെ ട്രംപ് ഭരണകൂടത്തെ ഞെട്ടിച്ച് ഇറാൻ തീരത്തേക്ക് നീങ്ങുന്ന അമേരിക്കൻ കപ്പൽ വ്യൂഹത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ ഇറാൻ റവല്യൂഷണറി ഗാർഡ് പുറത്തുവിട്ടു. വളരെ ദൂരെ നിന്നുള്ള ആകാശ ദൃശ്യങ്ങളല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് വളരെ അടുത്ത് നിന്നുള്ള ഡ്രോൺ ഉപയോഗിച്ച് ചിത്രീകരിച്ച USS Abraham Lincoln എന്ന പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലിന്റെ ദൃശ്യങ്ങളാണ് ഇറാൻ സേന പുറത്തുവിട്ടത്. സാധാരണ ഡ്രോണുകളുമല്ല ഈ കപ്പലിന് മുകളിലൂടെ പറന്നത് എന്നതും നമ്മൾ അറിയണം. ഇറാന്റെ ആത്മഹത്യാ ഡ്രോണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഡ്രോണുകളാണ് പറന്നത്. സ്വയം പൊട്ടിത്തെറിക്കാനും ബോംബിടാനും കഴിവുള്ള ഡ്രോണുകൾ. ഇറാന്റെ ഈ നീക്കത്തിൽ അമേരിക്കൻ സേന ഞെട്ടിയിരിക്കുകയാണ്. കാരണം USS Abraham Lincoln കപ്പൽ അടങ്ങുന്ന കപ്പൽ കൂട്ടം, അല്ലെങ്കിൽ ട്രംപിന്റെ ഭാഷയിൽ പറഞ്ഞ അർമാഡ, ഒമാൻ കടലിടുക്കിലേക്ക് നീങ്ങുന്നത് അതിന്റെ ട്രാൻസ്പോണ്ടറുകൾ ഓഫ് ചെയ്ത് ഗോസ്റ്റ് മോഡിലാണ്, അല്ലെങ്കിൽ പ്രേത മോഡിലാണ്. കപ്പൽ പാത തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് ഇറാനിയൻ മിസൈലുകളെയും ഡ്രോണുകളെയും പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള നീക്കം. ഇങ്ങനെ ഗോസ്റ്റ് മോഡിൽ രഹസ്യമായി നീങ്ങിയിട്ടും കപ്പലുകളെ ഇറാൻ കണ്ടെത്തി എന്നതാണ് അമേരിക്കയെ ഞെട്ടിച്ചത്.